പ്രതികരിക്കുന്നവരെ പ്രതികളാക്കുന്ന കേന്ദ്ര സർക്കാർ നയം രാജ്യത്ത് വിലപ്പോവില്ലെന്ന് ഷാഫി പറമ്പിൽ എംഎൽഎ. ലോക്സഭയും രാജ്യസഭയും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള വേദിയാണെന്നും ഷാഫി പറമ്പിൽ.
മോഡി സർക്കാർ തുലയട്ടെ! മോഡി സർക്കാർ തുലയട്ടെ! മോഡി സർക്കാർ തുലയട്ടെ! കോൺഗ്രസ് സിന്ദാബാദ്!
സസ്പെൻഷനിലായ എംപിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ കോൺഗ്രസ് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ രാജ്യസഭയിലും ലോക്സഭയിലും ജനാധിപത്യത്തെ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുകയാണ്. ഫാസിസ്റ്റ് ഭരണകൂട ഭീകരതയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ബിജെപി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ സഭയ്ക്കകത്തും പുറത്തും തുറന്നുകാട്ടും. നരേന്ദ്രമോദി സർക്കാർ എംപിമാരുടെ സസ്പെൻഷൻ പിൻവലിച്ച് തിരിച്ചെടുത്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം ആരംഭിക്കും. കുറ്റവാളികൾക്ക് പാസ് നൽകിയ ബിജെപി എംപിയെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിച്ച് എക്കാലത്തും ഭരണം കൈയാളാമെന്നത് ബിജെപിയുടെ അതിമോഹമാണെന്നും ഷാഫി പറമ്പിൽ എംഎൽഎ പറഞ്ഞു.
92 എംപിമാരെയാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന് ഈ ഭരണകൂടം പുറത്താക്കിയിട്ടുള്ളത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ പ്ലക്കാർഡ് പിടിച്ചതിന്റെ പേരിൽ പോലും ആളുകളെ പുറത്താക്കുന്ന ജനാധിപത്യ വിരുദ്ധത, അത് കൊടികുത്തി വാഴുന്ന ഒരവസ്ഥ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടായിട്ടില്ല. 1947-ൽ സ്വതന്ത്രമായ ഈ രാജ്യത്തിന്റെ ഇന്നേ വരെയുള്ള ചരിത്രത്തിൽ 92 എംപിമാരെ ഒരേ സമയം ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന് അച്ചടക്ക നടപടി എന്ന ഓമന പേരിൽ പുറത്താക്കുന്ന ജനാധിപത്യ വിരുദ്ധതയെ, അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh, DCC അംഗം സി കിദർ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി വിനോദ് പട്ടിക്കര, നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പുത്തൂർ രമേശ്, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി നടരാജൻ കുന്നുംപുറം, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് VK Rahmath, M Anitha, M Rama, Savitri Madhavan, R Sujatha, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.